പോക്കിരിയുടെ ഏട്ടത്തിയമ്മ. മക്കളെ, ഞാനും പറത്തട്ടെ പട്ടം? മുത്തശ്ശി, ഇത് ഞങ്ങളുടെ മത്സരമാണ്. Red versus blue. ആ പെൺകുട്ടിയുടെ നീലയും ചുവപ്പുമൊക്കെ കളറിലുള്ള പാന്റീസ് ടെറസിന് മുകളിലുള്ള അയയിൽ പാറുന്നത് കണ്ടപ്പോൾ മെൻസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളുടെ ഗ്യാങ്ങിലെ പോക്കിരിയായ രതീഷ് വിളിച്ചു പറഞ്ഞതും അവന്റെ ഉറ്റ സുഹൃത്തും സന്തത സഹചാരിയുമായ പ്രസാദ് അതിന് കൗണ്ടർ ബിറ്റടിച്ചതുമാണ് ആ കേട്ടത്. എടാ, അവിടെ ഒരു ചിമിട്ടൻ പൈങ്കിളി എത്തിയിട്ടുണ്ട്. പ്രസാദ് രതീഷിനോട് പറഞ്ഞപ്പോഴാണ് കുറേ നാളായി ആരും വരാത്ത ആ വീട്ടിലേക്ക് രതീഷ് കണ്ണോടിച്ചത്. അപ്പോഴാണ് അയയിൽ തൂങ്ങിയാടുന്ന വസ്ത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഉച്ചത്തിൽ പറഞ്ഞിട്ടും അകത്തുനിന്ന് പ്രതികരണം ഇല്ല. ആളെ നീ കണ്ടോടാ? പിന്നില്ലാതെ, ഉഗ്രൻ. രതീഷ് മനസ്സുകൊണ്ട് പാന്റീസിന്റെ അളവെടുത്തു. കണ്ടിട്ട് സ്ലിം ആൻഡ് സ്കിന്നി ഗേളാണെന്ന് തോന്നുന്നു. ഉം, ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ. വെളുത്തിട്ടാണോടാ? സുന്ദരിയാണോടാ? ഒക്കെ ആണെന്നേ. ആ ക്വാർട്ടേഴ്സിൽ പെണ്ണുങ്ങളോ പെൺസന്തതികളോ ആരും താമസത്തിന് വരാറില്ല. കാര്യം ഇവരെ പേടിച്ച്. അത്രയ്ക്കുണ്ട് ആക്രാന്തം പിടിച്ച ഇവരുടെ പരാക്രമവും ഉപദ്രവവും. ഇന്നലെ ബ്രോക്കർ ഷിബുവാണ് പുതുതായി താമസം മാറി ആ പരിസരത്തെ എൽ പി സ്കൂളിൽ വന്ന ടീച്ചർക്ക് ക്വാർട്ടേഴ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവരെയും കൂട്ടി ഇവിടെ എത്തിച്ചത്. ആ ക്വാർട്ടേഴ്സ് അവരുടെ തലയിൽ വെച്ചു കൊടുത്തു. കാണുമ്പോൾ നല്ല അന്തരീക്ഷമാണ്. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പരിസരത്ത് തൊട്ട് തന്നെയുള്ള ഹോസ്റ്റലിൽ ഉള്ള കുട്ടികൾ വികൃതികൾ. അതാണ് പ്രശ്നം. ടീച്ചർ രാവിലെ എഴുന്നേറ്റ് ഇന്നലെ ഇട്ട വസ്ത്രങ്ങളൊക്കെ അലക്കി ടെറസിൽ കെട്ടിയ അയയിൽ ഇടുകയായിരുന്നു. ഒരു ചൂളമടി കേട്ടു. അങ്ങോട്ട് അറിയാണ്ട് നോക്കിപ്പോയി. നോക്കിയപ്പോൾ ഒരുത്തൻ ജനൽ വഴി അവളെ നോക്കി മൂത്രമൊഴിക്കുന്നു. ഹമ്മോ! പരിഭ്രമത്തോടെ എങ്ങനെയൊക്കെയോ ബക്കറ്റും എടുത്ത് ടെറസിലെ വാതിലും ഭദ്രമായി വലിച്ചടച്ച് സ്റ്റെയർകേസിൽ ഒരുവിധത്തിൽ ചാടിയിറങ്ങി താഴെ റൂമിലെത്തി. ഹമ്മോ, എന്തോന്നാ അത്? നാണമില്ലല്ലോ ഇവറ്റകൾക്ക്. ഉടനെ ഫോണെടുത്ത് ക്വാർട്ടേഴ്സിൽ ഏർപ്പാടാക്കി തന്ന ബ്രോക്കർ ഷിബുവിന്റെ നമ്പറിലേക്ക് ഒരൊറ്റ വിളി. എന്തോന്ന് ഷിബു ചേട്ടാ ഇത്? നിങ്ങൾ എന്ത് ക്വാർട്ടേഴ്സാണ് എനിക്ക് ആക്കി തന്നത്? എന്താ മോളെ, അവിടെ വെള്ളമില്ലേ? അതൊക്കെയുണ്ട്. പിന്നെ കരണ്ടില്ലേ? അതുമുണ്ട്. അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ അവരെ ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ ഇങ്ങോട്ട് വൃത്തികേട് കാണിച്ച് മൂത്രമൊഴിക്കുന്നു.
അത്രയ്ക്കായോ നമ്മുടെ ക്വാർട്ടേഴ്സ് പറമ്പിൽ വന്ന് മൂത്രമൊഴിക്കാൻ? ക്വാർട്ടേഴ്സ് പറമ്പിലൊന്നും വന്നില്ല. പിന്നെ? ജനൽ വഴി അവരുടെ പറമ്പിൽ തന്നെ. അവരുടെ പറമ്പ്, അവരുടെ ജനൽ. ആട്ടെ, മോൾ എങ്ങനെയാ കണ്ടത് അങ്ങോട്ട് നോക്കിയപ്പോൾ? ഞാനൊരു ഉപാധി പറയാം. പറയൂ. എന്തായാലും ഇതിനൊരു പരിഹാരം വേണം. ടീച്ചർ ഇനി അങ്ങോട്ട് നോക്കണ്ട. ഏ? അതും പറഞ്ഞ് ശിവ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ടീച്ചർ ടെറസിൽ അലക്കിയിടുന്ന പരിപാടി നിർത്തി. അങ്ങോട്ട് നോക്കാനേ പോയില്ല. ചൂളം വിളിയും കൂക്കുവിളിയും ഒക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഒന്നും മൈൻഡ് ചെയ്തില്ല. ഒരു ദിവസം വൈകിട്ട് സ്കൂൾ വിട്ടു വരുമ്പോൾ കോമ്പൗണ്ടിൽ ഒന്ന് രണ്ട് പൊതിക്കെട്ടുകൾ. എന്താണെന്ന് നോക്കിയപ്പോൾ ഹോസ്റ്റലിലെ ടെറസിൽ കയറി അപ്പിയിട്ട് കടലാസിൽ പൊതിഞ്ഞ് ടീച്ചർ താമസിക്കുന്ന വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് എറിഞ്ഞിരിക്കുന്നു. കലിപ്പോടെ ഷിബു ബ്രോക്കറെ വിളിക്കാൻ ഫോണെടുത്തു. പിന്നെ കരുതി അതൊന്നും വേണ്ട, ഇതൊക്കെ വൃത്തിയാക്കി ഇനിയും ഇവന്മാരുടെ ഉപദ്രവം സഹിച്ച് ഇവിടെ താമസിക്കുന്നതിനേക്കാളും ഭേദം എവിടെയെങ്കിലും പോവുക. കാശ് കൊടുത്താൽ വേറെയും ക്വാർട്ടേഴ്സ് കിട്ടും. അന്ന് അവിടുന്ന് പടിയിറങ്ങി. വേറൊരു ടീച്ചറുടെ സഹായത്തോടു കൂടി നല്ല ക്വാർട്ടേഴ്സ് ലഭിച്ചു. എങ്കിലും ശാലിനി ടീച്ചർ ചുമ്മാതെ ഇരുന്നില്ല. ഹോസ്റ്റലിലെ നടത്തിപ്പ് ചുമതലയുള്ള ആ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു ദിവസം അവർ പതുക്കെ നടന്നു പോയി. ആ ക്വാർട്ടേഴ്സിന് സമീപത്തെ റൂമിലുള്ള കുട്ടികളെക്കുറിച്ച് അവിടുത്തെ പ്രിൻസിപ്പാളിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. പ്യൂൺ രാഘവൻ ആ ഹോസ്റ്റലിലെ മെയിൻ കുഴപ്പക്കാരൻ ആരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ രതീഷും പ്രസാദും പ്രിൻസിപ്പാളിന് മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. രണ്ടുപേരെയും ടീച്ചർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഏതോ പണക്കാരുടെ വീട്ടിലെ കുട്ടികൾ. പണത്തിൻ്റെ നെകളിപ്പിൽ മാന്യതയും സംസ്കാരവും മറന്ന ജനുസുകൾ. അവർ ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾ ടീച്ചർ എണ്ണി എണ്ണി പറഞ്ഞു. നോക്കൂ സാറേ, ഞാൻ ഏതായാലും അവിടെ നിന്ന് മാറി. ഇനി വരുന്ന ആൾക്കാരെയെങ്കിലും ഉപദ്രവിക്കാതിരിക്കാൻ ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ടീച്ചർ എന്ന നിലയ്ക്കാണ് ഞാൻ ഈ കംപ്ലൈൻറ്റ് തന്നത്. എന്നോട് ചെയ്ത ക്രൂരതയുടെ പേരിൽ ഇവരെ ശിക്ഷിക്കരുത്. പക്ഷേ ഇനി ഒരിക്കലും ചെയ്യാതെ നോക്കേണ്ടത് കോളേജാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പോകുന്നു. അത്രയും പറഞ്ഞ് ടീച്ചർ അവിടെ നിന്നും ഇറങ്ങി നടന്നു. അതിനുശേഷം അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞു. ശാലിനി ടീച്ചറുടെ വിവാഹ സമയം. ഹൈസ്കൂൾ അധ്യാപകനായ ചെറുക്കനുമായി ചാറ്റി തിമർക്കുന്ന ഒരു രാത്രി. ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ട തനിക്ക് തൻ്റെ ചിലവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു അനിയനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കൊതിയായി കാണാൻ. ഒന്നിച്ചുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ അയക്ക് എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചെറുക്കൻ അയച്ച വാട്സപ്പിലെ ആ പയ്യൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ആളെ തിരിച്ചറിഞ്ഞ ശാലിനി വല്ലാണ്ടായി. രതീഷ്. ആ എഞ്ചിനീയറിംഗ് ഹോസ്റ്റലിൽ നിന്ന് താൻ താമസിച്ച ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമങ്ങൾ അഴിച്ചുവിട്ട താന്തോന്നി. വാട്സപ്പിൽ വന്ന അവൻ്റെ ഫോട്ടോ കണ്ടപ്പോഴാണ് ടീച്ചർ ആ കഴിഞ്ഞകാല സ്മരണയിലേക്ക് ഒന്ന് ഊളിയിട്ടിറങ്ങിയത്.
ഗിരീഷേട്ടാ, നമുക്കീ വിവാഹം ശരിയാവില്ല. എന്താ ശാലിനി നീ പറയുന്നത്? ശരിയാവില്ല അത് തന്നെ. എന്താ കാരണം എന്ന് പറ. ഗിരീഷേട്ടാ, നിങ്ങളുടെ അനിയൻ ഈ രതീഷ് ആളെങ്ങനെ? അയ്യോ, അവൻ പാവമാണ്, സാധു. ഓ പിന്നെ സാധു. കഴിഞ്ഞ വർഷം ഞാൻ വളവനാട് എൽ പി സ്കൂളിലായിരുന്നല്ലോ പഠിപ്പിച്ചിരുന്നത്. അതെ, അങ്ങനെയാണെന്നല്ലേ പറഞ്ഞത്? അതെ. അതിനടുത്താണല്ലോ നിങ്ങളുടെ അനിയൻ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജ്. അതിനൊരു ഹോസ്റ്റലുണ്ട്. അത് ഞാൻ താമസിക്കുന്ന ക്വാർട്ടേഴ്സിനടുത്തായിരുന്നു. അങ്ങനെ വള്ളി പുള്ളി തെറ്റാതെ ആ സംഭവങ്ങളൊക്കെ അവൾ ഗിരീഷിനെ പറഞ്ഞ് കേൾപ്പിച്ചു. ഒക്കെ കേട്ടപ്പോൾ ഗിരീഷ് ഒരു പൊട്ടിച്ചിരിയായിരുന്നു. ഇതൊക്കെ എന്ത്? ഞാൻ പഠിക്കുന്ന കാലത്ത് ചിറ്റൂർ റോഡ് മുതൽ നെഹ്റു മൈതാനി വരെ തുണിയില്ലാതെ ഓടിയിട്ടുണ്ട്. ഇത് വെറും മൂത്രവും തീട്ടവും കേസ്. ആഹാ, കൊള്ളാലോ. വെറുതെയല്ല അനിയൻ ഇങ്ങനെ ആയിപ്പോയത്. അവൾ ഫോൺ കട്ട് ചെയ്തു. ഗിരീഷിന് വല്ലാണ്ടായി. ഇത്തരത്തിലുള്ള ഒരു അനിയൻ ഉള്ളതുകൊണ്ട് അവൾ ഇവിടെ വരാണ്ടിരിക്കുമോ? പിറ്റേന്ന് വീട്ടിൽ വന്ന അതിഥിയെ കണ്ട് ശാലിനി ഞെട്ടി. സാക്ഷാൽ രതീഷ്. ശാലിനി ചേച്ചി ക്ഷമിക്കണം. അന്ന് ശാലിനി ചേച്ചി പ്രിൻസിപ്പളിൻ്റെ റൂമിൽ നിന്ന് പോയപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ വൃത്തികേടുകൾ ഞങ്ങൾ തന്നെ പോയി ക്വാർട്ടേഴ്സിൽ പോയി ഒക്കെ ക്ലിയറാക്കി. ആ വീടിൻ്റെ ഓണർക്ക് വാക്ക് കൊടുത്തു ഇനി ഒരു ഉപദ്രവവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന്. ഇപ്പോൾ അവിടെ നല്ല ഫാമിലി വന്ന് താമസിക്കുകയാണ്. ചേച്ചി ക്ഷമിക്കണം. ക്യാമ്പസിൽ കൂട്ടുകാരോടൊപ്പം കൂടുമ്പോൾ ഏവർക്കുമുണ്ടാകുന്ന ഒരു തിമിർപ്പും ആവേശവും പരാതി ആരും പറയില്ല എന്ന ഉറപ്പും ഉന്മേഷവുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, അല്ലാതെ വേറൊന്നുമല്ല. അച്ഛൻ നേരത്തെ മരിച്ച എന്നെ എൻ്റെ ചേട്ടനാണ് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്. ആ സംഭവത്തിൻ്റെ പേരിൽ ഈ വിവാഹം നടക്കാതെ പോയാൽ എനിക്കൊരു സമാധാനവും ജീവിതത്തിൽ കിട്ടില്ല. പഞ്ചമാതാക്കളിൽ ഒരാളാണ് ഏട്ടത്തിയമ്മ. ഏട്ടത്തിയമ്മയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അറിയാതെ ഞാൻ ചെയ്തു പോയ അപരാധം പുറത്തു തരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. അവൻ ശാലിനിയെ നോക്കി കൈകൂപ്പിക്കൊണ്ട് നിറകണ്ണുകളോടെ ക്ഷമ യാചിച്ചു. ശാലിനിക്ക് അത് കണ്ട് വല്ലാണ്ടായി. ഹേയ്, എന്താ രതീഷ് ഇത്? വിഷമിക്കേണ്ട, കല്യാണമൊക്കെ നടക്കും. ഞാൻ വരും ഏട്ടത്തിയമ്മയായി. അവൾ നൽകിയ ഒരു ഗ്ലാസ് കാപ്പി കഴിച്ച് ഇറങ്ങിപ്പോന്ന രതീഷിനെ നോക്കി അവൾ പുഞ്ചിരിച്ചു. ഏതായാലും ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്യുന്നവരെ ചേർത്ത് നിർത്തണം. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ കഥകൾ കേൾക്കാൻ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്തുക. ഞാൻ വിജയ് സത്യ.